ഹലോ, അപ്പം ഇന്ന് വന്നിരിക്കുന്നത് ലോക എന്ന് പറഞ്ഞ സിനിമയിലെ തെലുങ്ക്, തമിഴ്, ഹിന്ദി ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ടാണ്. നിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Dominic അരുണിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ സൂപ്പർ ഹീറോ സിനിമയാണ് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ. ലോക എന്ന് പറഞ്ഞ സിനിമ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ ലാലേട്ടൻ സിനിമയുടെ കൂടെ ക്ലാഷ് ആയിട്ടാണ് റിലീസ് ചെയ്തത് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി. ഇപ്പോഴും സിനിമ തിയേറ്ററുകളിൽ മൂന്നാമത്തെ ആഴ്ചയായിട്ട് പോലും നല്ല ഗംഭീരമായ വരവേൽപ്പാണ് എല്ലായിടങ്ങളിലും ഈ ഒരു സിനിമയ്ക്ക് നൽകുന്നത്. നിലവിലെ സിനിമ ഇരുന്നൂറ് കോടി കംപ്ലീറ്റ് ആയിട്ട് വരും ദിവസങ്ങളിൽ നമ്മുടെ എമ്പുരാൻ തുടരും സിനിമയുടെ തൊട്ട് പിന്നാലെയാണ് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ. ചരിത്രങ്ങൾ തിരുത്താൻ പോവുകയാണ്. മലയാളത്തിലെ ആദ്യ മുന്നൂറ് കോടി സിനിമ വരാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് സമയം കളയാതെ പടത്തിന്റെ തെലുങ്ക്, ഹിന്ദി, തമിഴ് ബോക്സ് ഓഫീസ് കളക്ഷനിലോട്ട് തന്നെ പോകാം. നമുക്ക് സിനിമയുടെ റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ just description box checkout ചെയ്താൽ മതി. പടത്തിന്റെ റിവ്യൂവിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. ആദ്യം തന്നെ ലോക സിനിമേന്റെ ഹിന്ദി ബോക്സ് ഓഫീസ് നമുക്ക് പരിശോധിക്കാം. ഹിന്ദി ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ സിനിമ തിയേറ്റർ റിലീസിന് വന്നിട്ട് ഒമ്പത് ദിവസമായിരിക്കുകയാണ്. ലോകേന്റെ ഹിന്ദി ഡബ് തിയേറ്റർ റിലീസിന് വന്നിട്ട് സിനിമയിൽ ഹിന്ദി ഡബ് നോക്കുകയാണെങ്കിൽ ആദ്യ ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് രണ്ട് കോടി അമ്പത്തി രണ്ട് ലക്ഷമാണ് ലോകേന്റെ ഹിന്ദി ഡബ് നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻ പറയുന്നത്. ഇനി രണ്ടാമത്തെ ദിവസമായ അല്ലെങ്കിൽ എട്ടാമത്തെ ദിവസമാണ് വ്യാഴാഴ്ച ഓൾമോസ്റ്റ് ഇരുപത്തി രണ്ട് ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് നമ്മുടെ ഹിന്ദി ബോക്സ് ഓഫീസിൽ. പിന്നെ ഒമ്പതാം ദിവസമായ വെള്ളിയാഴ്ച ഓൾമോസ്റ്റ് പതിനെട്ട് ലക്ഷമാണ് ലോക സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഹിന്ദി ബോക്സ് ഓഫീസിൽ. അങ്ങനെ കഴിഞ്ഞ ഒമ്പത് ദിവസം കൊണ്ട് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ ഹിന്ദി ബോക്സ് ഓഫീസിൽ രണ്ട് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ ഹിന്ദി ഡബിൽ നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ. നിലവിൽ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമേന്റെ ഹിന്ദി പകർപ്പിന്റെ ഹിന്ദി ബോക്സ് ഓഫീസ് മറികടന്നിരിക്കുകയാണ് രണ്ട് കോടി അമ്പത് ലക്ഷം എന്ന് പറയുന്നത്. ഇപ്പം നിലവിൽ second highest Malayalam dub cinema Hindi dub ചെയ്ത് വന്നപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് ലക്ഷമാണ് നമ്മുടെ ലോക സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ മാർക്കോ സിനിമയാണ് പതിനാല് കോടിയായിട്ട്. രണ്ടാം സ്ഥാനം നമ്മുടെ എമ്പുരാനെ കടത്തി വെട്ടി നമ്മുടെ ലോക സിനിമ വന്നിരിക്കുകയാണ്. ലോക സിനിമയുടെ ഹിന്ദി പകർപ്പ്. എന്തായാലും നല്ലൊരു ഗ്രേറ്റ് ആയ ഒരു അച്ചീവ്മെന്റ് തന്നെയാണ് ലോക സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നോർത്ത് ഭാഗത്ത് സ്ക്രീൻസ് കുറവാണ്. പിന്നെ അത് മാത്രമല്ല നല്ല പ്രൊമോഷൻസ് ഇല്ല. വരും ദിവസങ്ങളിൽ കഷ്ടം തന്നെയാണ് ലോക സിനിമ നോർത്ത് ഭാഗത്ത് കളക്ഷൻ നോക്കുകയാണെങ്കിൽ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് കളക്ഷൻ വരുമോ ഇല്ലയോ എന്ന്. എന്തായാലും ഇനി നമുക്ക് തെലുങ്ക് ബോക്സ് ഓഫീസ് പരിശോധിക്കാം. തെലുങ്ക് ബോക്സ് ഓഫീസ് ആണെങ്കിൽ നമ്മുടെ ഓൾറെഡി പ്രേമലു എന്ന് പറഞ്ഞ സിനിമയാണ് തെലുങ്കിൽ, അല്ലെങ്കിൽ ഒരു മലയാള സിനിമ തെലുങ്ക് ഡബ് ചെയ്തിട്ട് ഉയർന്ന ഒരു കളക്ഷൻ നേടിയെടുത്ത സിനിമ നിലവിൽ ഇതുവരെയായിട്ട്. എന്നാൽ ഇത് ലോക എന്ന സിനിമ തകർത്തിരിക്കുകയാണ് ഇന്നത്തോടെ. ഓൾമോസ്റ്റ് പടത്തിന്റെ ആദ്യ ആഴ്ചയിൽ രണ്ടാഴ്ച കൊണ്ട് ലോക സിനിമ തെലുങ്കു പതിപ്പ് അല്ലെങ്കിൽ തെലുങ്കു വേർഷൻ ഓൾമോസ്റ്റ് പതിമൂന്ന് കോടി അഞ്ച് ലക്ഷമാണ് തിയേറ്ററുകളിൽ നേടിയെടുത്തിരിക്കുന്നത്. പതിനഞ്ചാം ദിവസം വെള്ളിയാഴ്ച ഓൾമോസ്റ്റ് പതിനേഴ് ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ പതിനഞ്ച് ദിവസം കൊണ്ട് തെലുങ്ക് ബോക്സ് ഓഫീസിൽ നമ്മുടെ ലോക സിനിമ പതിനേഴ് സോറി പതിമൂന്ന് കോടി അറുപത്തി ഏഴ് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ all time number one Box office collection നമ്മുടെ ലോക സിനിമ നേടിയിരിക്കുകയാണ് തെലുങ്ക് പകർപ്പിൽ. അതും ഒരു മലയാള സിനിമ തെലുങ്ക് ഡബ് ചെയ്തിട്ട്. നിലവിലെ പ്രേമലു ആയിരുന്നു ഓൾമോസ്റ്റ് പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടിയായിട്ട്. ആ ഒരു കളക്ഷൻ മറികടന്ന് നമ്മുടെ ലോക വന്നിരിക്കുകയാണ് ഓൾമോസ്റ്റ് പതിമൂന്ന് പോയിന്റ് അറുപത്തിയേഴ് കോടിയായിട്ട്. എന്തായാലും ഇനി ഏത് തെലുങ്ക് സിനിമ അല്ലെങ്കിൽ ഏത് മലയാള സിനിമയാണ് തെലുങ്ക് ഡബ് ചെയ്തിട്ട് ഈ ഒരു ലോക സിനിമയുടെ റെക്കോർഡ് കളക്ഷൻ തകർക്കാൻ പോകുന്നത്? കാത്തിരിക്കാം നമുക്ക്. തമിഴ്നാട്ടിൽ മറ്റൊരു ചരിത്രം നടന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ തമിഴ് ഡബ് ചെയ്തിട്ട് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഓൾമോസ്റ്റ് പത്ത് കോടി കംപ്ലീറ്റ് ആവുന്നത്. അത് ലോക സിനിമയ്ക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. ലോക സിനിമേന്റെ പതിനാല് ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസ് നമുക്ക് പരിശോധിക്കാം. നമുക്ക് ലോക സിനിമ തമിഴ് പതിപ്പിന്റെ ഓൾമോസ്റ്റ് പതിമൂന്ന് ദിവസം കൊണ്ട് ലോക സിനിമ ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് ലക്ഷമാണ് സിനിമ നേടിയിരിക്കുന്ന കളക്ഷൻ പറയുവാണെങ്കിൽ. പതിനാലാം ദിവസം വെള്ളിയാഴ്ച ഓൾമോസ്റ്റ് അമ്പത്തി രണ്ട് ലക്ഷമാണ് ലോക സിനിമയുടെ തമിഴ് പതിപ്പ് നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ പതിനാല് ദിവസം കൊണ്ട് സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ തമിഴ് പതിപ്പിന് പത്ത് കോടി നാൽപ്പത്തിനാല് ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ പറയുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു കിഡിലൻ റെക്കോർഡ് തന്നെയാണ് നമ്മുടെ തമിഴ്നാട് ബോക്സ് ഓഫീസിലെ ഈ ഒരു കൊച്ചു മലയാള സിനിമ നേടിക്കൊടുത്തിരിക്കുന്നത്. ലോക സിനിമ നിലവിൽ വേൾഡ് വൈഡ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ നമ്മുടെ കേരള ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് തുടരും സിനിമേനെ തകർത്തിരിക്കുകയാണ്. നാളത്തെ കളക്ഷൻ കൂടി വരുമ്പോൾ ഒഫീഷ്യലായിട്ട്. ഇനി ബാക്കിയുള്ളത് മഞ്ഞുമ്മൽ ബോയ്സും എമ്പുരാൻ എന്ന സിനിമയാണ്. ആ രണ്ട് സിനിമകളും തകർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ എടുത്ത സിനിമ നമ്മുടെ ലോകയായി മാറുകയായിരിക്കും. അതും എമ്പുരാൻ അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ രണ്ട് സിനിമകൾക്ക് ശേഷം മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് സമ്മാനിക്കുകയാണ് ലോക എന്ന കൊച്ചു സിനിമയിലൂടെ. എന്തായാലും ലോക സിനിമേനെ വേൾഡ് വൈഡ് പരിശോധിക്കുകയാണെങ്കിൽ ഒഫീഷ്യലായിട്ട് ഇരുന്നൂറ്റി അമ്പത് കോടിയിലോട്ട് പോവുകയാണ്. എന്തായാലും സിനിമേന്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് കാത്തിരിക്കുന്ന ചെയ്യുക. പടം കണ്ടവർ എന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ കിടിലൻ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് കാത്തിരിക്കുന്ന ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel.